പലരും പറയുന്നു ലോൺ വീട് വേണം, പലിശരഹിത വായ്പയിൽ വേണം, ചെറിയ വീട് വേണം, സൗകര്യങ്ങൾ കൂടുതൽ വേണമെന്ന്. എന്നാൽ നിങ്ങൾക്ക് വലിയ വീട്, സൗകര്യങ്ങൾ കൂടുതൽ, പൈസയാണെങ്കിലോ വളരെ കുറവ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് അങ്ങോട്ട് തരാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത്? പർച്ചേസ് ലോൺ വേണോ, ഹോം ലോൺ വേണോ, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരാൻ സാധിക്കും. ബാങ്കിന്റെതായിട്ടുള്ള റൂൾസുകൾ നിങ്ങൾക്ക് ബാധകമായിരിക്കും കേട്ടോ. ബാങ്കിന്റെ കണ്ടീഷൻസ് നിങ്ങൾക്ക് അറിയാലോ. അവർക്ക് എന്താ പറയാ, നിങ്ങളെ സാലറി സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ ബാങ്ക് 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം എന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങൾ കൊടുക്കണം. നിങ്ങളെ എലിജിബിലിറ്റി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. ഓക്കെ, അത് റെഡി ആണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് ലോൺ സൗകര്യത്തിൽ സ്വന്തമാക്കാം. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തില്, അത് നമ്മുടെ കരുളായി എടക്കര റൂട്ടില് കുരിശുമടി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ സുന്ദരിമുക്ക് എന്ന ഈ ഒരു ടൗൺ ജംഗ്ഷനിൽ നിന്ന് വെറും 800 മീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് 800 മീറ്റർ ദൂരപരിധിക്കുള്ളിൽ എല്ലാവിധ സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു ഭവനം സ്വന്തമാക്കാൻ വിളിക്കൂ. 95 62 746 717, 95 62 746 719. അപ്പൊ ഓക്കെ, ഗോൾഡൻ ചാൻസിൽ ചെറിയ വീട് വലിയ സൗകര്യത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Okay, bye bye.